ഇന്റെ ഏറ്റവും വലിയ ദുശീലം. ആ എഴുതാ, ഇപ്പൊ ഉള്ളതിലാട്ടോ, പണ്ടുള്ളതിലല്ല. പണ്ടപ്പോ എഴുതാത്ത മോനെ. ആ ഗൈസ്, അപ്പൊ ഇപ്പൊ ഉള്ളതിലെ ഏറ്റവും വലിയ ദുശീലം എന്താന്നുള്ളത് എഴുതി വെക്കാം. ഞാൻ തന്നെ.
Hi guys.
Welcome back to channel guys. അപ്പൊ എന്തായാലും നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ് അല്ലേ ഹിബ?
അതെ അതെ അതെ
ആ യാ ഗൈസ്, അപ്പൊ നമ്മളെ കൂടെ ഇന്ന് ക്യാമറമാൻ ഉണ്ട്, ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവനിപ്പോ പുതിയ വിജയിന്റെ പാർട്ടിയിൽ ചേർന്നിക്കണം കേട്ടോ, ആപ്പിൽ കേറിക്കണല്ലേ.
അതെ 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 അതെ.
ഏഹ് ചെക്കൻ ദളപതി ഫാനാണ് ഹിബ അല്ലേ?
അതെ അതെ അതെ.
ഹിബിയും ദളപതി ഫാനല്ലേ? അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ പറഞ്ഞു Hiba?
Who knows me better?
Yes guys, who knows me better challenge second പാർട്ടാണ്. ഫസ്റ്റ് പാർട്ടിൽ ബംഗു ആയിരുന്നു ഇരുന്നത്. ഈ പ്രാവശ്യം ക്യാമറമാൻ അടുത്ത ബ്രദറിനെ ഇറക്കിയിട്ടുണ്ട്. ക്യാമറമാൻ ലുക്ക് ആയിട്ടില്ല, ഒന്ന് കാണിച്ചെടുത്താ ചെറുതായിട്ട് അല്ലേ?
എടാ മിണ്ടാണ്ട.
ഏ ചെറുത് എടാ ബംഗു അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, ലുക്ക് എനിക്കും ക്യാമറമാനാ നമ്മളെ വീട്ടിലുള്ളത് അല്ലേ ഹിബ?
ബംഗൂര് ബംഗൂര് അസൂയ കേട്ടോ, അസൂയ അങ്ങനെ കൂട്ടണ്ട.
ആ ഓക്കെ, ഞാൻ എന്നാ വീഡിയോ ഒക്കെ മനസ്സിലായില്ലേ? ഇന്നെ പറ്റിയുള്ള അപവാദങ്ങളും ഇതൊക്കെ നമുക്ക് അറിയുന്നതൊക്കെ അല്ലേ, അത് കറക്റ്റ് ആയിട്ട് എഴുതി വെച്ചാൽ മതി.
ഇല്ല, ആ
യെസ്.
അതായത് who knows me better with cameraman and my wife. Okay, let's go. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് ചോദ്യത്തിലേക്ക് കടക്കാം. ഓക്കെ ആ ഗൈസ്, പിന്നെ
ഇത് കറക്റ്റ് പറഞ്ഞ എത്ര റുപ്യ? അല്ല, എന്താ റിവാർഡ്?
ആ
അല്ലല്ല ഇതിൽ കറക്റ്റ് ഞാൻ ഇതിൽ വെറുതെ പറയില്ല, ഓരോ ആൻസറിന് നൂറ് രൂപ വെച്ച് കിട്ടും. ആരാണ് ആൻസർ റെഡിയാക്കണ അവർക്ക് നൂറ് രൂപ വെച്ച് കിട്ടും. ഗൂഗിൾ പേ ചെയ്യട്ടോ, കാരണം ക്യാഷിന്റെ ഇല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളം യൂട്യൂബർ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളം യൂട്യൂബർ മണിക്കുട്ടി ഓടി തുടങ്ങിക്കുന്നു കേട്ടോ. വേഗം എഴുതുക. ടൈം അപ്പ് ആയാൽ ടൈം അപ്പ് ആയി എന്ന് പറയാം.
ആ
ട്രാവലിംഗ് സുജിത് ഭക്തൻ.
അതെ.
അവിടെ രണ്ടാം സുജിത് ഭക്തനാ.
ആ,
Oh my god, you guys are amazing. അപ്പൊ കറക്റ്റ് ഉത്തരാണ് സുജിത് ഭക്തനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മലയാളം ബ്ലോഗർ.
അപ്പൊ നൂറ് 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 നൂറാണോ അപ്പൊ?
നൂറ് നൂറ് ഇത് കമ്പനി, ഇത് കട്ട് ചെയ്ത്. ഓക്കെ, ഇത് ഹോസ്പിറ്റൽ ബില്ലിലേക്ക് പോകുമ്പോൾ പൈസ ഒക്കെ നമ്മളെ അടുത്ത മാസം കിടക്കാണല്ലോ. അപ്പൊ എന്തായാലും ഇവിടെ ഹോസ്പിറ്റൽ ബില്ലിലേക്ക് മെറ്റർനിറ്റി വാർഡിലേക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് ബില്ലാക്കിയിട്ട്. എനിക്ക് ഞാൻ തരാം കേട്ടോ. അപ്പൊ ഇവിടെ ഒരു നൂറ് റുപ്യായി. അപ്പൊ നമ്മള് നൂറ് റുപ്യ നമ്മള് ശരിക്കും പതിനീശിൽ നൂറ് രൂപ പതിനായിരം രൂപ സമ്മാനം. കയ്യടി കയ്യടി. ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ?
ആ
ഏഹ് അപ്പൊ ഇതില് സരസരിഗമ പതിനീശില് പതിനായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന സമ്മാനമാണ്.
ആ,
ഓക്കെ ഓക്കെ ആ അപ്പൊ തുടങ്ങാണ്.
പതിനായിരം രൂപ.
എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒക്കേഷൻ, ഞാൻ ഓപ്ഷൻസ് ഉണ്ട്, ഇത് ഓപ്ഷൻസ് ഉള്ള ചോദ്യ.
ആ
ഒന്ന്, വീട്ടുകൂടലിന് പോവാ. രണ്ട്, ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോവാ. മൂന്ന്, കല്യാണത്തിന് പോവാ. നാല്, നാല് കോളേജിൽ പോവാ.
നാലല്ല നാലല്ല.
ആ നാല് കോളേജിൽ പോവാ. ഏതെങ്കിലും ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒക്കേഷൻ? കമോൺ എഴുതുക ഗൈസ്, എഴുതുക.
അതെ അതെ അതെ.
ആ മതി.
വീട്ടുകൂടല്.
ഒരു
കല്യാണം.
കല്യാണ? യെസ് ഗൈസ്, കല്യാണം. Oh my God guys,
ഇയ്യല്ലേ പറഞ്ഞെ ഞാൻ കല്യാണത്തിന് പോയാലും വീട്ടുകൂടല്ലോ അത്.
ആയി, ഞാൻ എനിക്ക് രണ്ടും ഇഷ്ടമല്ല. പിന്നെ എനിക്ക് പറയുമ്പോ എന്റെ അവസരത്തിനനുസരിച്ച് ഞാൻ മാറ്റി കളിക്കുന്നതല്ലേ.
ഇവ ഓന്താണ്, ഓന്ത് ഓന്ത്.
ഗൈസ്, കല്യാണത്തിന് പോകാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. അത് കുടുംബക്കാരെ കല്യാണം കേട്ടോ, ഫ്രണ്ട്സുകളെ കല്യാണം പ്രശ്നമില്ല.
അതെ.
അല്ല, you like you like ആ ഇവക്ക് പിന്നെ വരെ പ്രശ്നമില്ല.
യാ, ബിരിയാണി.
ആ പത്താളെ കണ്ടാലും അവിടെ പോയിട്ട് ഷോ ഇടാ, അത് അവളെ പരിപാടി. പണ്ടേക്കുള്ള മേക്കപ്പ് ഇട്ട് പോയി ഷോ ഇടല്. അപ്പൊ ക്യാമറമാൻ ഇരുന്നൂറ് രൂപ. Super super guys, super. അപ്പൊ എന്നാല് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ ഹിബ?
അതെ അതെ,
എന്റെ കല്യാണത്തിന് തന്നെ പോകാൻ എനിക്ക് വലിയ താല്പര്യമില്ലേ സത്യം പറയാലോ. ആ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് എന്റെ കല്യാണത്തിന് ഹിബ. ഞാൻ കാര്യം വേണ്ടേ, അന്ന് ആ ദിവസം ഞാൻ ബാത്റൂമിൽ തന്നെ പോയിട്ടില്ല സത്യം പറഞ്ഞ. ആ വരുന്നില്ല, ഉറച്ചുപോയി ആകെ സീന്.
പേടിച്ചിട്ടേ.
ആ അന്ന് മുതൽ എനിക്ക് കല്യാണം ഒരു ട്രോമായി മാറി അന്ന് ഇവനെ കിട്ടിയപ്പോ.
മുതലില്ലേ, മുതല് മുതലായി ഞാനിന്ന്.
ഏ മുതലോ? അതെന്താ? ആ ഓ അങ്ങനെ. ആ അല്ല, ഇവനെ കെട്ടിയതിന് ശേഷം ഒരു കല്യാണം എനിക്കൊരു ട്രോമ ആയിട്ട് ഉണ്ട്. ട്രോമ എന്താ മനസ്സിലായിട്ടില്ല.
എനിക്ക് മനസ്സിലായി കേട്ടോ.
ആ ഇപ്പൊ പറയാ ക്രോമനെക്കാട്ടി നല്ല റിലയൻസ് ഡിജിറ്റലാണ്, അവിടെ നല്ല ഓഫർ.
പോടാ, മെഡിക്കൽ സ്റ്റോർ തൊള്ള പൂട്ടി.
ക്രോമല്ല, ട്രോമ. ഗൈസ്, അപ്പൊ ഇത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസിൽ ഒന്നാണ് കേട്ടോ. ഓക്കെ, ഇതിന്റെ ഏറ്റവും വലിയ ദുശീലം ആ എഴുതാ. ഇപ്പൊ ഉള്ളതിലാട്ടോ, പണ്ടുള്ളതിലല്ല. പണ്ടപ്പോ എഴുതാ മോനെ.
അയ്യോ,
ആ ഗൈസ്, അപ്പൊ ഇപ്പൊ ഉള്ളതിലെ ഏറ്റവും വലിയ ദുശീലം എന്താന്നുള്ളത് എഴുതി വെക്കാം. ഞാൻ തന്നെ സ്വയം കണ്ടുപിടിച്ചിരിക്കണം, പക്ഷെ ആ ദുശീലം എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല. ബാക്കിയൊക്കെ ഞാൻ ഒഴിവാക്കി, പക്ഷെ ഇത് മാത്രം എനിക്ക് മാറ്റാൻ പറ്റൂല. എഴുതിക്കാം. ഇവിടെ ഈ ഹിബ എഴുതുന്ന ദുശീലം ഇപ്പൊ എന്തായിരിക്കും? ഷോപ്പിങ്ങിന് പോയാൽ പത്തായിരം രൂപ തരില്ല, സാരി വാങ്ങി തരില്ല, ചുരിദാർ വാങ്ങി തരില്ല, അതായിരിക്കും അല്ലേ?
അത് പോടാ.
ഏ ആ എന്നാ ഹിബ എഴുതി ആദ്യം പറയട്ടെ.
ഞാൻ പറയട്ടെ,
ആ ആ ഞാൻ എഴുതി കഴിഞ്ഞു ഓൾറെഡി.
അല്ല, അപ്പൊ ആദ്യം നിങ്ങൾ എഴുതില്ല. എഴുതില്ല.
ആ
ഫോണ് നോക്കി കൊറേ നേരം നിക്ക, അത് കക്കൂസിലും കൊണ്ടുപോകും.
ഏ നോക്കട്ടെ, ഫോണ് നോക്കി നിക്കാ കക്കൂസിൽ.
അയ്യോ,
ആ ഓക്കെ.
ഞാനതന്നെ ബാത്റൂമിൽ ഫോൺ കൊണ്ടുപോയി.
എന്റെ മോനെ, ഇതാ മക്കളെ ബാത്റൂമിൽ ഇരിക്കതാ.
ആ ബാത്റൂമിൽ ഇരിക്കുമ്പോ ഫോണുണ്ടാവും കൂട്ടത്തില്.
ഗൈസ്, കറക്റ്റ് രണ്ടുപേർക്ക് കറക്റ്റ് ആൻസർ ആണ് കിട്ടിയുള്ളത്. യോ മാൻ, ഗൈസ് ഇവരൊക്കെ ഗസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരിന്നെ വാച്ച് ചെയ്യുന്നുണ്ട് ഇതിന്റെ അർത്ഥം.
ആ
ഇവര് കക്കൂസിന്റെ ഉള്ളിൽ ഇപ്പൊ ക്യാമറമാൻ ക്യാമറ വെച്ചിട്ടുണ്ട്. ഇവ ഞാൻ കക്കൂസ് പോണ വരെ വീക്ഷിക്കുന്നുണ്ട്.
പിന്നെ ഓളല്ലേ പണി.
ഇവൻ എന്നെ പഠിക്കാൻ ശ്രമിക്കുകയാണ്. ബംഗു എന്നെ പോലെ ആവാൻ വേണ്ടിട്ടേ ചേക്കനല്ല.
അയ്യ അയ്യ,
ബംഗുവിനോട് ചോദിച്ചാ പോരെ.
ഞാൻ
ഞാൻ അടുത്ത ചോദ്യം എന്താന്ന് ഞാൻ പറയട്ടെ ഇവ.
പറ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിലിം ഏതാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട പടം, ഏറ്റവും ഇഷ്ടപ്പെട്ട പടം
കാലഘട്ടം
കാലഘട്ടം. അത് ഇറങ്ങിയത് എനിക്കൊന്ന് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്തുള്ള ഏതോ സമയത്താവും ഇറങ്ങിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് അതിന്റെ ഉള്ളിൽ ഇറങ്ങിയ പടം.
അല്ല അല്ല, ആ അപ്പൊ എനിക്കറിയാം, പക്ഷെ പേര് മറന്നു.
മലയാള പടമല്ല. അല്ല അല്ല.
തമിഴാ.
അതിലുള്ള പാട്ട് എനിക്കറിയാം.
ആ എന്നാ പേര് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ എന്താക്കണം, ആ നടന്റെ പേരും പാട്ടും എഴുതിയാ മതി.
ഓസെ നടന്റെ പേരും എനിക്കറിയില്ല, ആ പടം കണ്ടിട്ടില്ല.
ഏതോ സൂര്യന്റെ പടമായിരിക്കും.
ഏ ഈ ആ പടം കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ എനിക്ക് മനസ്സിലാവും അടിപൊളി അടിപൊളി പടാന്ന്?
പാട്ടറിയാ, പാട്ടറിയാ.
പാട്ടറിയാ?
ആ അപ്പൊ അതല്ലേ
ഏതാണ് പറയണ്ട്? ആ
അയനി പള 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 സൂര്യ.
എന്താണ് ഇപ്പൊ എഴുതി നോക്ക്, അയൻ പള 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 സൂര്യ. ഇതെന്താ ഇവ പള പള സൂര്യ?
വള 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 വായി. എനിക്കറിയില്ല. ആ.
അയ്യോ, ഈ ഏതാ എഴുതിയേ? നോക്കട്ടെ, എന്റെ മോനെ നോക്കാം ഗൈസ്. ബംഗ ഈ എഴുതി കാണിച്ചു കൊടുക്ക്, എഴുതി കാണിച്ചു കൊടുക്ക്. എന്താണ് എന്താ എഴുതിയത്?
ആർക്ക് കാണിക്കാനാ? ഈ ഡോക്ടറൊന്നുമല്ലല്ലോ.
ഇതെന്താ ഷോ മെഡിക്കൽ ഷോപ്പ് കൊണ്ടുപോയിട്ടുണ്ട് അമ്മനെ അല്ലേ?
വാരണമായിരം
ഇവന്റെ എഴുത്ത് നോക്ക്, നോക്ക്, നിങ്ങളെ കണ്ടോ?
നോക്കണേ, വാരണമായിരം.
എടി, സ്വന്തം ഭർത്താവിന് രണ്ട് സ്വന്തം ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാകാത്ത ഒരു ഭാര്യ ഈ ലോകത്ത് വലിയ വിജയമല്ല.
Damn bro, damn bro.
പക്ഷെ ഇത് നോക്ക്, കണ്ടില്ലേ, ബ്രദറായിട്ട് ഇവന് മനസ്സിലായി.
എനിക്ക് വക്കാക്ക ഏതൊക്കെ സിനിമ ആണ് നോക്കിക്ക, ഇരുപത്തിനാല് മണിക്കൂർ ഏതൊക്കെ സിനിമ ആണ്.
അതെ, എനിക്ക് അതിനൊന്നും നേരില്ല. പശുക്കൊക്കെ നമുക്ക് ഹൈലൈറ്റ് മാറും, പശുക്കൊക്കെ നമുക്ക് ഫോക്കസ് മാറും. അതിന് മാത്രമേ ഇവൾക്ക് നേരമുള്ളൂ ഡ്രസ്സ് വാങ്ങാൻ. ഇവൻ എന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഞാൻ പല വട്ടം കണ്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ പുറത്തിങ്ങനെ നിൽക്കുമ്പോ ഇവൻ വാതിലവിടെ നോക്കൂ, ഞാൻ എങ്ങനെയാണ് നിൽക്കണത്, നിന്റെ ആറ്റിറ്റ്യൂഡൊക്കെ പഠിക്കല്ലോ അവന്റെ പണി അല്ലേ ബങ്കു? പിന്നെ ഇടയ്ക്ക് ബങ്കുവിനെ പഠിക്കാറുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും you on it.
ഓ, എന്തൊക്കാ
ഇവന് ഇവന് വാരണമായിരാണ് എഴുതിയത്. അപ്പൊ എന്തായാലും വാരണായിരം തന്നെ.
Scene.
ഞാൻ
എന്തോ
മമ്മിന്റെ
മമ്മി നൂറ് റുപ്യന്റെ ചോദ്യം ഉണ്ട്, വേണമെങ്കിൽ പോന്നോ. ആ പോയി പോയി.
ആ ഒന്ന് വിളിക്കും മമ്മീനെ, മമ്മീനെ വിളിക്കാം ഒരു ക്വസ്റ്റ്യൻ.
എന്താ ഉമ്മ നൂറ് റുപ്യന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. ആ മമ്മിക്ക് വേണ്ട. അടുത്ത കുടുംബശ്രീ വ്യാഴാഴ്ച ആകുമ്പോ എന്റെ അടുത്തേക്ക് വരും. അപ്പൊ ഞാൻ ശരിയാക്കി കൊടുക്കാം, അമ്പത് റുപ്യ കൊടുക്കാൻ ശരിയാക്കി തരാം. ആ ഓക്കെ. അപ്പൊ എന്തായാലും ഇനി നമ്മളെ അടുത്ത ചോദ്യത്തിലേക്കാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മ ക്യാമറമാൻ നാനൂറ് രൂപയാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഓ, ഒരു ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ അറിയാത്ത ഒരു ഭാര്യയാണ് എനിക്ക് കിട്ടിയത്.
ആ
I am really sad. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ തിന്ന ബ്രേക്ക്ഫാസ്റ്റ് ഏതാ? അതായത് ഈ ബ്രേക്ക്ഫാസ്റ്റ്, അതായിരുന്നു എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ തിന്നത് അതാണ്. ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം. ഏതാണ് ഗസ് ചെയ്ത് നോക്ക്. കോളേജിൽ പഠിക്കുമ്പോ നമ്മളതിൽ എന്താ ഉണ്ടാവേണ്ടക്ക? ബഗ്ഗു പറഞ്ഞു കൊടുക്ക്.
മണി.
യെസ്. ആ പൈസ നമ്മളതിൽ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ മേടിച്ച് തിന്നാ ഒരു സ്ഥലത്ത് പോയാല്? എഴുതി എഴുതി.
കട്ടൻ ചായ ബിസ്ക്കറ്റ്.
ഇവ ഇപ്പൊ കട്ടൻ ചായ ബിസ്ക്കറ്റൊക്കെ തിന്നിട കോളേജിൽ പോക്ക്.
പറങ്കാര.
ഇവ
ഞാനാന്നല്ലേ.
എന്താ ഇവ വീട്ടില് വീട്ടിലൊരു നൂറുപ്യ ഇരുന്നൂറുപ്യ ചോദിച്ചാ പോരെ?
ഞാൻ ഫസ്കാരെ ഫസ്കാരെ പൈസ ഇല്ലാത്തോണ്ട് പറഞ്ഞതാ.
അയ്യോ, ഞങ്ങള് ഭയങ്കര റിച്ച് ആയിരുന്നു ഞങ്ങളെ കോളേജിൽ. ചോദിച്ചു നോക്ക് വേണമെങ്കിൽ. അവിടെ എത്ര ബുക്കൊക്കെ നമ്മള് കൂട്ടി വിറ്റിട്ട് എത്ര പൈസ ഉണ്ടാക്കിയിരുന്നു അറിയാം. ആണെങ്കിൽ ഇത് ബങ്കുവിനും എഴുതാം, എന്റെ കൈമേൽ എഴുതിയാ മതി.
ആ അല്ല അല്ല അല്ല, എനിക്കറിയില്ല.
മണ്ട കൈമേൽ ഇങ്ങനെ എഴുതിയാ മതി.
നമുക്ക് ഷെയർ ചെയ്യാം.
ആ
എന്ത് കളിയാടോ തിന്നല അവിടുന്ന്.
ആ എടുത്തോ, പറഞ്ഞോളി.
പൈസ ഇല്ലെങ്കിൽ ഒന്നും മേടിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഇത് ആ ഈ ഷോപ്പിൽ കടം കിട്ടൂ, അതാണ് സംഭവം.
ഔ സീന് പറ്റ്.
പറ്റ് പറ്റില്ല. ഇവന്റെ കാണിക്ക എന്താണ് ഇപ്പൊ? എന്താ പൊറാട്ട സാലിന. സാലിന്റെ സ്പെഷ്യൽ നോക്കി, എസ് എ എൽ എൻ സാലിന. അങ്ങനെ സാധനം ഉണ്ടോ സാലിന?
എനിക്കറിയില്ല കേട്ടോ.
അവിടുത്തെ കിട്ടുന്ന ഫ്രീ കിട്ടുന്ന കറി.
ഓ പൊറാട്ടി സാലിനെ ഇപ്പൊ HIBA കോളേജിൽ പഠിക്കുമ്പോ തിന്ന സാധനം കിട്ടിട്ടോ.
ഏയ്.
ഏതാണ് പൊറോട്ടി സാലിന് HIBA? നേരത്തെ എല്ലാം മാറി മാറ്റോടുത്ത സ്വഭാവമായി പോയത്. അനക്ക് നല്ല വല്ല പോഷകാഹാരമുള്ള സാധനം തിന്നൂടേനോ? പൊറാട്ടി സാലിനിയോ ഗൈസ്. ഇവന് മമ്മിയും ഡാഡിയും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് വളരെ തെറ്റാണ്.
പുട്ട് കറിയാ,
ഈ ബുദ്ധി ഉറക്കണ പ്രായത്തില്, വളരെ ബുദ്ധി ഉറച്ചിട്ടില്ല എപ്പോഴും, പക്ഷെ എന്നാലും ബുദ്ധി ഉറക്കണ പ്രായത്തിൽ നല്ല ഫുഡ് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കണേ. അത് നിങ്ങൾ കൊടുത്തില്ല.
പുട്ട് കറി, പുട്ട് കടല്.
ഏ ഉപ്പുമാവ് ഫസ്റ്റ് എന്താ ഇവൻ എഴുതിയത്?
അടിയാ.
അതന്നെ.
ഉപ്പുമാവ് രണ്ടെണ്ണം, ഒന്ന് വെട്ടി ഉപ്പുമാവും ഒന്ന് സാധാ ഉപ്പുമാവും. എന്താടാ ഇവൻ ഉപ്പുമാവ് എഴുതിയ? ഇനി ബങ്കുവിനെ നോക്കട്ടെ, കൈ നോക്കട്ടെ. എന്താ എഴുതിയേ? എന്താ എഴുതിയേ? പാതിരാ കോഴി. എന്താണത്?
പഴംപൊരി.
പഴംപൊരിയോ? ഇത് വാസ് ബങ്കുവിന്റെ സോ ക്ലോസ് ആയിരുന്നു. ബങ്കു ചെറുതായിട്ടൊന്ന് മിസ്റ്റേക്ക് വരുത്തി. പൊരിനോട് സാമ്യം എന്നല്ല ഉദ്ദേശിച്ചത്. പപ്സ്
എടോ, ഞാൻ പറയാൻ പോയി മുട്ട പപ്സ് സീന്.
പപ്സ് ഗൈസ്, മുട്ട പപ്സ് എനിക്ക് തോന്നുന്നത് അധിക കോളേജിലെ ചെക്കന്മാര് മുട്ട പപ്സ് ആയിരിക്കുന്നത്.
പപ്സ് പറ്റിന് തരൂ.
Because എന്താ പറയുക, അതിൽ എഗ്ഗും ഉണ്ട്, പിന്നെ ബാക്കി ഉള്ളി സംഭവങ്ങളുടെ എല്ലാ സെറ്റ് സാധനമാണ്.
ഓ
അതിനെക്കൊണ്ട് ഇതും ലൈമും ആയിരുന്നു എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാലത്ത്.
എടാ, അത് എല്ലായിടത്തും ആയിരുന്നു.
അപ്പൊ ഫസ്റ്റാക്കല്ലേ കൊറേ പൊറോട്ട തന്നെ പൊറോട്ട കൊറേ
ഏഹ് പൊറോട്ട രാത്രിയിൽ എത്തുന്ന അത് വേറെ പറ്റില്ല, അത് welcome hotel.
അതെ അതെ.
ഇത് മറ്റേ നമ്മളെ ഇയാളെ ഹോട്ടല്, ഛെ ഇയാളെ കൂൾബാറ്. ആര് നമ്മളെ മൂപ്പര് പേരെന്തേനും പേരൊക്കെ മറന്നു. അന്നം തന്ന ദൈവമാണ് മൂപ്പര്, പൈസ ഇല്ലാതെ. ആ മൂപ്പര് എടുത്തുനിന്ന് വാങ്ങുന്ന സാധനം അത്, മനസ്സിലായോ?
അതെ.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സിനിമ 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 ഏറ്റവും ഇഷ്ടമില്ലാത്ത സിനിമ ഇപ്പൊ ഈ അടുത്ത കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സിനിമ.
സിഗ്മ.
കഴിഞ്ഞ എഴുതിയോ?
ആ,
എഴുതുന്ന കൊഴപ്പാ. ഓൻ എനിക്കറിയുന്ന ഉത്തരക്കായി
ഇഷ്ടപ്പെടാത്തൊരു പടോ?
എന്നാലും ഗൈസ് ഞാൻ ഹിബന്റെ കാര്യത്തിൽ ഒരുപാട് ഡിസപ്പോയിന്റഡ് ആണ്. Because എന്റെ ഒരു കാര്യങ്ങളും ഇവൾക്ക് അറിയില്ല.
ആ ഏ.
ഇവള് ഇവള് എന്നെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകുന്ന ഒരു ഉപകരണമായിട്ടാണ് കണ്ടത് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
പപ്പറ്റ്.
പക്ഷെ നമ്മളാ ക്യാമറമാനൊക്കെ നിരീക്ഷിക്കുന്നത്, കാരണം ഇവൻ പണ്ടേ എന്റെ ഫാനാണ് അല്ലേ ബങ്കു?
ഉം.
അതിനെ കൊണ്ട് ഇവൻ എന്റെ കാര്യങ്ങളൊക്കെ അറിയാം, അതാണ് ഇവ. പക്ഷെ എന്തായാലും HIBA ഗ്രേറ്റ് ആണ് അല്ലേ? അല്ലെങ്കിൽ സീനാണ്, സീനാണ്. വേറെ പോയിട്ടില്ല കൊല്ലു കഴിച്ച. ആ ഓക്കെ.
ആയോ ആയോ ആയോ?
ഏ പോക്കറ്റിൽ ഒന്നുമില്ല, ഒക്കെ പേഴ്സിലുണ്ട്. ഷോപ്പിങ്ങിന് പോകുമ്പോൾ തരുന്നുണ്ട്. തൽക്കാലം തൽക്കാലം കീഴിലൊന്നുമില്ല. ആ ഓക്കെ ഗൈസ്, നമുക്ക് രണ്ടാളും എഴുതിയോ? ഇപ്പൊ എഴുതിയോ?
ആ
ഗൈസ് ഈ പടം ഇഷ്ടപ്പെടാണ്ടിരിക്കാനുള്ള ഒരു കാരണം എന്താണ്? ആ കഥാപാത്രം കാണുമ്പോ എനിക്ക് ഹിബനെ ഓർമ്മ, അതിനെ കൊണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത ആ പടം. ആ ഇപ്പൊ എന്താ എഴുതിയോ നോക്കാം.
ഇതാ
ശേഷം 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 മിക്കിൽ ഫാത്തിമ. ആ ഓക്കെ, ശേഷം മിക്കിൽ ഫാത്തിമ
ആ.
അങ്ങനെയായിരുന്നല്ലേ?
അതാണ്. എന്താ ഇവന് ശേഷം മൈക്കിൾ ഫാത്തിമ, ശേഷം മൈക്കിൾ
അത് തന്നെ തന്നെ അത് തന്നെ.
ഇതെന്നെ മാർക്കറ്റോമോ?
ഫാത്തിമ. ഏത് വേസ്റ്റ് മൂവീസ് വർക്കറ്റ് ഇവളെ ഏതാ? ശേഷം മൈക്കിൾ ഫാത്തിമ. ഗൈസ് നമുക്ക് എത്ര പൈസ ആയി?
അഞ്ച്.
എന്റെ മോനെ ഇവന് ഞാനിപ്പോ ഇത്ര പൈസ കൊടുക്കണം. ഇവ ഇവനെ നഷ്ടട്ടോ, മങ്ങനെ വിളിച്ചിരിക്കുക അവിടെ.
അഞ്ച് അഞ്ഞൂറ് റുപ്യ.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ് ഇതില് ഹിബയും സ്കോർ ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, എനിക്കൊരു ഒരു മൂന്നാല് കൊല്ലം കൊണ്ട് വാങ്ങാൻ ആഗ്രഹമുള്ള എന്റെ ഡ്രീം കാർ.
ഡ്രീം കാർ, അതായത് വലിയ ലക്ഷറി കാറുകളൊന്നല്ല, എനിക്ക് വലിയ താല്പര്യമില്ല.
അപ്പൊ S U V.
S U V സാധനം.
വേറെ ഏതാ?
അത് ലക്ഷറിയാ.
എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? സ്വന്തം ഭർത്താവിന്റെ ഡ്രീം കാർ പോലും അറിയില്ല ഹിബക്ക്.
ഏതാന്നാ ചോദിക്കുന്നതാ.
സോ ബാഡ്. ഇവിടെ നിന്നോട് ചോദിക്കാ പരി പരിന്ന് എന്താണടാ?
ഒരു
ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡലാണോ അതോ ഔട്ടായ മോഡൽ?
അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് പറയൂ ഇപ്പോൾ.
ഞാൻ പ്രൈസ് റേഞ്ചോ? ആ ഓക്കെ. അപ്പൊ ഇയാളാണ് ജി എസ് പ്രദീപ്. ഇയാൾ അശ്വമേധം കളിക്കുകയാണ്. ഓക്കെ, ആ പറഞ്ഞോളൂ, എന്താണ് ഞാൻ അറിയേണ്ടത്? അദ്ദേഹം ഒരു ആ കാറിന് നാല് ടയർ ഉണ്ടോ? ഉണ്ട് ഉണ്ട്. ബ്ലാക്ക് കളറാണോ? അത് ബ്ലാക്ക് കളറാണ്. പോടാ, ഇത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഓ ജി എസ് പ്രദീപ് പറഞ്ഞില്ലേ?
അതല്ല, ഞാൻ ഞാൻ പറയണ ഉത്തരം പറയും.
ആ ഓക്കെ.
ആ,
ശേഷം മൈക്കിൾ ഫാത്തിമത്തി ഉണ്ട്. ആ പറഞ്ഞോളൂ.
അത് എന്താണ്, നിർത്തിയ മോഡലാണോ അതോ ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡൽ?
ആ മൈക്ക് കൊടുക്കാം. ആ ആ നിത്യ മോഡലല്ല, എല്ലാ ദിവസവും വരും. പക്ഷേ നിത്യ മോഡലാണെന്ന് എനിക്കറിയില്ല.
അതല്ലേ, നിർത്തിയ മോഡലാണോ ഇപ്പോഴും ഇപ്പോഴും?
ഓ നിർത്തിയ മോഡലാണോ?
ഇവിടെ അതിന് കമ്പനി ഉണ്ടോ ഇല്ലേ?
ഇവിടെ ഇവിടെ രണ്ടു മൂന്ന് കമ്പനിക്കാരൊക്കെ ഉണ്ടാവും, എനിക്കറിയില്ല.
അതൊക്കെ ഞാൻ ചോദിച്ചത് നല്ല മനസ്സിലായി.
ആ എന്താ എന്താ ആ ഇനി സീരിയസ് ആയിട്ടുണ്ടോ ഹിബ? ആ
ആ ക- ആ മോഡൽ ഇപ്പൊ ഛെ, ആ കമ്പനി ഇപ്പൊ ഇവിടെ ഉണ്ടോ?
കമ്പനി ഇവിടെ ഉണ്ട്. ഓ ഇവിടെ ഫോർഡായിരിക്കും ഉദ്ദേശിച്ചത്, ഫോർഡല്ല.
അപ്പൊ പറയാ അങ്ങനെ അറിയാം. അപ്പൊ അതല്ലാത്ത
എക്കോസ്പോർട്ട് പണ്ടത്തെ ഡ്രീം കാർ ആയിരുന്നു, അത് ഞാൻ ഒഴിവാക്കി. ഇപ്പോഴും പൊളിയാണ് എക്കോസ്പോർട്ട്, വേറെ കാര്യം. എഴുതിയോ? ഓക്കെ. ആ കാണിച്ചോ കാണിച്ചോ കാണിച്ചോ. ഇവൻ എന്താ എഴുതിയേ? ആ ഗൈസ്, ഇവനെ എസ്ക്രോസ് ആണ് എഴുതിയത്. ഇതിന്റെ ഒരു ഫേവറേറ്റ് കാറാണ്.
പോണ പൊട്ട എസ്ക്രോസ് അവനെ ഏതാ?
സുസുക്കി അങ്ങ് അറിയാതെ എനിക്ക് താല്പര്യമില്ല. ഇതേതാ എഴുതിയേ? എന്താണ് ഫസ്റ്റ് ആയില്ലേ? എന്തൊക്കെ എഴുതിയ? ആ ഇപ്പൊ എഴുതിയ എന്തൊക്കെയാ ഞാൻ കാണിച്ചു തരാം. ഇതെന്താണ് ഇവിടെ ശരി തെറ്റ് കേട്ടിക്കണ് കേട്ടേത്തോ ഗൈസ്.
അത് എനിക്ക് മുക്കറിയിട്ടാത്ത
ഫോർഡ് എക്കോ സ്പോട്ട്, സ്പോർട്ടല്ല spot, S P O T ആണ്. ഫസ്റ്റ് തന്നെ ഇപ്പൊ ഇത് എക്കോ സ്പോട്ട് ആണ് എഴുതിയത്. രണ്ട് എഴുതി വെട്ടിയത് സ്കോഡ കുശാല്. ആ ഇത് സ്കോഡ കുശാലൊക്കെ ഉണ്ട്, കുശാൽ കാറാട്ടോ, അത് എഴുതി വെട്ടിക്കണേ. അടുത്തത് ഹുണ്ടായി വെർണ, ഹുണ്ടായി വേണു, ഹുണ്ടായി വേണു വെർണ എഴുതിയത്. അത് നോക്ക് നോക്ക് ഹുണ്ടായി ഹുണ്ടായി വെർണൊക്കെ എഴുതിയത് ഹുണ്ടായി വേണു.
വർണ്ണതല്ല, ബെന്നിയാണ് ഞാൻ എഴുതിയേ.
ഓ വെന്യു ഈ ആണ്.
കണ്ടില്ല.
ആ ഓക്കെ. പിന്നെതാ ക്രെറ്റ. ഇത് ഏതൊക്കെ ഇത് ഹുണ്ടായിലും ഫോർഡിലുള്ള എല്ലാ മോഡൽസും ഇപ്പൊ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ കറക്റ്റാണ് ഉണ്ടായത്.
എല്ലാ എഴുതി ഒക്കെ എഴുതി വെട്ടി എഴുതി അവസാനം ഏതാ എഴുതിയേ?
ഫേസ് ലിഫ്റ്റ് വന്ന കറക്റ്റാണ് മാത്രമേ.
ആ it's none other than Creta.
ഏതാണ് പറഞ്ഞില്ല ഞാൻ കറക്റ്റാണെന്ന് കൈത.
അപ്പൊ എന്തായാലും ഗൈസ്, ഇതിൽ നമ്മളെ ഹിബക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇന്നത്തെ കളി കഴിഞ്ഞപ്പോ അഞ്ഞൂറ് രൂപയായിട്ട് നമ്മളെ ക്യാമറമാനാണ് ജയിച്ചിരിക്കുന്നത്. ഹിബക്ക് നാനൂറ് രൂപ ഹിബ തൊട്ട് പുറകിൽ തന്നെ ഉണ്ട്. ഇതായിരുന്നു വീഡിയോ. അപ്പൊ ഇപ്പൊ മനസ്സിലായി ക്യാമറമാൻ ഇതിന്റെ ബിഗ്ഗസ്റ്റ് ഫാനാണെന്ന് മനസ്സിലായല്ലോ. ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ നമ്മളെ നമ്മളെ മറ്റൊരു വീഡിയോ.
ലൈക്ക്, സബ്സ്ക്രൈബ്, അടിച്ചു പിടിക്കാം. Bye bye.